ഇത് വളരെയധികം എളുപ്പവുമാണ്. വെറുതെ ഒരു നിദ്രാ സാധന. പെട്ടെന്ന് അലാറം മണി കേട്ടുകൊണ്ട് പെട്ടെന്ന് ദിവസം തുടങ്ങുന്നത് ജീവിതം കൊണ്ടുപോകുന്നതിനുള്ള ഉത്തമ രീതിയല്ല. ഒരു ദിവസം രാവിലെ നിങ്ങൾ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരു കാരണവും കൂടാതെ നിങ്ങൾക്ക് സൗന്ദര്യമില്ലെന്ന് എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? ഇത് സംഭവിക്കുന്നത് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയാണെങ്കിൽ പോലും. അങ്ങനെയെങ്കിലും നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അബോധപൂർവം നിങ്ങളിതറിഞ്ഞിരിക്കണം, നിങ്ങൾക്ക് വിരിയിച്ചെടുക്കാൻ പറ്റും ഒരുപാടെണ്ണം നല്ലതോ മോശപ്പെട്ടതോ ആയ കാര്യങ്ങൾ ഉറക്കത്തിൽ. അവ സന്തോഷം തരുന്നതോ അല്ലാത്തതായ കാര്യങ്ങൾ നിങ്ങൾക്ക് വിരിയിച്ചെടുക്കാൻ പറ്റും വളരെ ഫലപ്രദമായി, ഒരു തടസ്സവും കൂടാതെ ഉറക്കത്തിൽ. പകൽ സമയത്തും നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. എന്നാൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനാൽ അത്ര കാര്യക്ഷമമായി അത് നടക്കില്ല. എന്നാൽ രാത്രി ഏതോ ഒരു വിധത്തിൽ കിടക്കാൻ പോവുകയും രാവിലെ അരോചകമായ മട്ടിൽ ഉണരുകയും ചെയ്യുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ശരിക്കും ഒരു കാരണവുമില്ലാതെ, ഇതിനർത്ഥം രാത്രിയിൽ നിങ്ങൾ പല കാര്യങ്ങളും വിരിയിച്ചെടുക്കുന്നുണ്ട്. ചീഞ്ഞ മുട്ടകൾ. ഇത് മാനസിക അസ്വാസ്ഥ്യങ്ങൾ മാത്രമല്ല നൽകുക, കാലക്രമേണ വലിയ ശാരീരിക പ്രശ്നങ്ങൾക്കും ഇവ കാരണമാകാം. ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്നത് പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ആഹാരം കഴിക്കേണ്ട സമയവും ഉറങ്ങേണ്ട സമയവും. നിങ്ങൾ ഇറച്ചിയും മറ്റു തരത്തിലുള്ള ആഹാരങ്ങളും ഉറങ്ങാൻ പോകുന്നതിന് 3-4 മണിക്കൂർ മുമ്പ് അവ കഴിക്കുക. അപ്പോൾ ദഹനം പൂർത്തിയാകും. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 1-2 ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഉറങ്ങുക. നിങ്ങൾക്ക് മനസ്സിലാകും ഇതും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുമെന്ന്. വളരെ ലളിതമായ ഒരു മാർഗം, ഒന്ന് കുളിക്കുക. എപ്പോഴും കുളിക്കുക ഉറങ്ങുന്നതിന് മുമ്പ്. അത് വലിയ വ്യത്യാസമുണ്ടാക്കും. ഈ കാലാവസ്ഥയിൽ ഒരുപക്ഷെ തണുത്ത വെള്ളത്തിലുള്ള കുളി പ്രയാസമായിരിക്കും. അതുകൊണ്ട് സാധാരണ വെള്ളത്തിലുള്ള കുളി മതി. ചൂടുവെള്ളത്തിലുള്ള കുളിയൊന്നും വേണ്ട രാത്രിയിൽ. സാധാരണ വെള്ളത്തിലുള്ള കുളി നിങ്ങളുടെ ബോധം വർദ്ധിപ്പിക്കും. അപ്പോൾ നിങ്ങൾ കരുതുമോ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ 15-20 മിനിറ്റിനുള്ളിൽ ഉറങ്ങിക്കൊള്ളും. എന്നാൽ നിങ്ങൾ നല്ലതുപോലെ ഉറങ്ങും. കാരണം ഇത് ചില കാര്യങ്ങൾ പുറന്തള്ളുന്നു. നിങ്ങൾ കുളിക്കുമ്പോൾ ചർമ്മത്തിലെ ചളിയും വിയർപ്പും മാത്രമല്ല കഴുകിപ്പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ടെൻഷനും ഉത്കണ്ഠയും ഉണ്ടാകുമ്പോൾ ഒന്ന് കുളിക്കുകയാണെങ്കിൽ അവ നിങ്ങളെ വിട്ടുപോവുകയും ഏറെക്കുറെ ഒരു ഭാരമൊഴിഞ്ഞ തോന്നലുണ്ടാകുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് ഇത് വെറും തൊലി കഴുകുന്ന ഒരു ഏർപ്പാട് മാത്രമല്ല, വളരെയധികം കാര്യങ്ങൾ സംഭവിക്കുന്നു. വെള്ളം നിങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകുമ്പോൾ കുളിക്കുക എന്നത് വളരെ അടിസ്ഥാനപരമായ ഭൂതശുദ്ധിയാണ്. കാരണം നിങ്ങളുടെ ശരീരത്തിന്റെ 70%-ലധികവും വെള്ളമാണ്. നിങ്ങളിലൂടെ വെള്ളമൊഴിക്കുമ്പോൾ ഏതോ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു, ചർമ്മം വൃത്തിയാക്കലിനും അപ്പുറം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം. ജൈവ എണ്ണ നിറച്ച ഒരു വിളക്ക് തെളിയിക്കുക. ഒരു പരുത്തിത്തിരിയും ഒരെണ്ണ ഏതെങ്കിലും. ഇവിടെ എന്താ ഉപയോഗിക്കുന്നത്? സാധാരണ പാചക എണ്ണ, എള്ളെണ്ണ, അല്ലെങ്കിൽ തവിടിന്റെ എണ്ണ, പിന്നെ ചണയെണ്ണ. ഏതാ ഉപയോഗിക്കുന്നത്? ഒലിവ് ഓയിൽ നല്ലത്. ഏതെങ്കിലും ജൈവ എണ്ണയും പിന്നെ പരുത്തിത്തിരിയും. ഒരു ചെറിയ വിളക്ക് നിങ്ങളുടെ മുറിയിൽ നിങ്ങൾ ഉറങ്ങുന്നിടത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ വക കാര്യങ്ങളൊക്കെ പൂർണ്ണമായി അപ്രത്യക്ഷമാകും. കൂടാതെ ഏതെങ്കിലും മന്ത്രം ചൊല്ലുക, അല്ലെങ്കിൽ ചെയ്യാവുന്ന സാധനങ്ങളുണ്ട്. yoga സാധനകൾ കിടക്കുന്നതിന് മുമ്പ് കിടക്കയിലിരുന്ന് ഈ സാധനം ചെയ്യുക. നിങ്ങൾ ഈശാക്രിയ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നെറ്റിൽ ലഭ്യമാണ്. പൊതുവെ ഇന്ത്യയിലെ ആൾക്കാർ ഉപദേശിക്കാറുണ്ട് വടക്കോട്ടേക്ക് തല വെച്ച് ഉറങ്ങരുതെന്ന്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ വടക്കോട്ട് തല വെച്ച് ഉറങ്ങുകയാണെങ്കിൽ രാത്രി സമയത്ത് തിരശ്ചീന രീതിയിലാണ് കിടക്കുന്നതെങ്കിൽ അപ്പോൾ സാവധാനം നിങ്ങളുടെ രക്തം തലച്ചോറിലേക്ക് വലിച്ചെടുക്കുന്നു. തലച്ചോറിലേക്ക് അമിതമായ രക്തചംക്രമണം ഉണ്ടായാൽ നിങ്ങൾക്ക് ശാന്തമായി ഉറങ്ങാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള, അതായത് ജന്മനാ ഉള്ള തകരാറുണ്ടെങ്കിൽ, തലച്ചോറിനോ മറ്റോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാർദ്ധക്യമാണെങ്കിൽ നിങ്ങൾ ഉറക്കത്തിൽ മരിച്ചുപോയേക്കാം. ചിലർക്ക് രക്തസ്രാവമുണ്ടാകാം. കാരണം അധിക രക്തം തലച്ചോറിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. തലച്ചോറിലെ രക്തധമനികൾ മുടിനാരിന് സമാനമാണ്. കാന്തികാകർഷണം കാരണമായി അധികമായ തള്ളലുണ്ടാകുന്നു. എന്നാൽ നിങ്ങൾ ലംബമായ നിലയിലാണെങ്കിൽ ഇതങ്ങനെയല്ല. തിരശ്ചീന നിലയിലായിരിക്കുമ്പോൾ തലയിലേക്കുള്ള ഈ വലി വളരെ ശക്തമായിരിക്കും. അപ്പോൾ രക്തം സാവധാനത്തിൽ തലച്ചോറിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നു. ഇതൊഴിവാക്കുന്നതിന് ഉത്തരഗോളത്തിൽ മാത്രമാണിതുള്ളത്. ഓസ്ട്രേലിയയിൽ പോയാൽ നിങ്ങൾ തെക്കോട്ട് തല വെച്ച് കിടക്കാൻ പാടില്ല. നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾ വടക്കോട്ട് തല വയ്ക്കരുത്. മറ്റേതെങ്കിലും വിധത്തിൽ തല വയ്ക്കാം, കുഴപ്പമില്ല. ഇക്കാര്യം ഓർത്തു വയ്ക്കുക. നിങ്ങൾ ശരിക്കും നശ്വരനാണ്. മനസ്സിലായോ? വാക്കുകളിൽ മാത്രമല്ല, ശരിക്കും നിങ്ങൾ ഇപ്പോൾ തന്നെ മരിച്ചു പോകാം. നിങ്ങൾ ചെറുപ്പക്കാരനോ വൃദ്ധനോ എന്നത് വിഷയമല്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ മരിച്ചു വീഴാം. ശരിയോ തെറ്റോ?
കിടക്കുന്നതിന് മുമ്പ് കിടക്കയിൽ ഇരുന്നു കൊണ്ട് അത് നിങ്ങളുടെ മരണക്കിടക്കയാണെന്ന് കരുതുക. ഇനി ഒരു മിനിറ്റിലെ ജീവിതം മാത്രം. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ചിന്തിക്കൂ, എന്താണ് ഞാനിന്ന് ചെയ്തത്? അത് മൂല്യമുള്ളതാണോ? ലളിതമായി ഈ അഭ്യാസം ചെയ്യുക. നിങ്ങൾക്കറിയില്ല എപ്പോഴതുണ്ടാകുമെന്ന്. നിങ്ങളായിരിക്കുന്നത് മരണക്കിടക്കയിലോ അല്ലെങ്കിൽ യന്ത്രങ്ങളാൽ ചുറ്റപ്പെട്ട് ആശുപത്രി കിടക്കയിലോ ആകട്ടെ, ആർക്കറിയാം അതെങ്ങനെ സംഭവിക്കുമെന്ന്. എന്നാൽ അതുകൊണ്ട് ഇത് എല്ലാ ദിവസവും ചെയ്യുക. സ്വന്തം മരണക്കിടക്കയിൽ ഇരുന്ന ശേഷം തിരിഞ്ഞു നോക്കുക, ഇന്നേ ദിവസം ഈ 24 മണിക്കൂർ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? നല്ല രീതിയിലാണോ? കാരണം ഞാനിപ്പോൾ മരിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ മൂല്യവത്തായ ഒരു ജീവിതം നയിക്കും, എന്നെ വിശ്വസിക്കൂ. അതുകൊണ്ട് എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരും ഇത് ചെയ്യേണ്ടതാണ്. അവസാനത്തെ 3 മിനിറ്റ് നിങ്ങൾ ശേഖരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ശരീരം, മനസ്സിലുള്ള കാര്യങ്ങൾ, സാധനങ്ങൾ, ചെറിയ സാധനങ്ങൾ അവഗണിക്കരുത്. ഈ ചെറിയ സാധനങ്ങളാണ് വലിയ സാധനങ്ങൾ. ആളുകൾ അവരുടെ സ്വന്തം തലയിണകൾ കൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ തലയിണ, പാദരക്ഷകൾ, നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടെങ്കിൽ അവ എന്നിങ്ങനെ നിങ്ങൾ ശേഖരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക. എന്നിട്ട് ഉറങ്ങുക. നിങ്ങൾ ഈ സ്ഥിതിയിൽ കിടന്നുറങ്ങിയാൽ നിങ്ങൾ ഉണരുന്നത് കൂടുതൽ തേജസ്സോടെയും കൂടുതൽ ഊർജത്തോടെയും നിങ്ങൾ ഭാവന ചെയ്ത അത്രയേറെ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുമായിരിക്കും. ഒരു ജീവനായി ഉറങ്ങുക. പുരുഷനായിട്ടല്ല, സ്ത്രീയായിട്ടുമല്ല, അതായിട്ടോ ഇതായിട്ടോ ഒന്നുമല്ല. എല്ലാം താഴെ വയ്ക്കുക. വെറുതെ. ഇത് വളരെയധികം എളുപ്പവുമാണ്. വെറുതെ ഒരു നിദ്രാ സാധന. ചുരുങ്ങിയത് ഇതെങ്കിലും ചെയ്യണം. നിങ്ങളെ ഉണർത്തുന്നത് ഏതുതരം ശബ്ദമായാലും അത് അന്നേ ദിവസത്തെ സ്വഭാവത്തെയും നിങ്ങളുടെ ഭാവി ജീവിതത്തെയും നിർണായകമായി സ്വാധീനിക്കും. പെട്ടെന്ന് അലാറം മണി കേട്ടുകൊണ്ട് പെട്ടെന്ന് ദിവസം തുടങ്ങുന്നത് ജീവിതം കൊണ്ടുപോകുന്നതിനുള്ള ഉത്തമ രീതിയല്ല. നിങ്ങൾക്കൊരു നിശ്ചിത അളവ് ഉറക്കം വേണമെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങൾ കഴിക്കുന്ന ആഹാരം കാരണമായും നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചിന്തകളുടെയും വികാരങ്ങളുടെയും സ്വഭാവമനുസരിച്ചും ഒരുപക്ഷെ നിങ്ങൾ കൂടാതെ ശരീരത്തിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഊർജത്തിന്റെ തോതുമാണ് നിങ്ങളുടെ ഉറക്കത്തിന്റെ അളവ് നിശ്ചയിക്കുന്നത്. നിങ്ങൾക്ക് 3 മണിക്കൂർ, ക്ഷമിക്കണം, നിങ്ങൾക്ക് 8ഓ 12ഓ മണിക്കൂർ സമയത്തെ ഉറക്കം വേണമെങ്കിൽ, ഞാൻ തെറ്റായ കണക്കാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എത്ര ഉറക്കം വേണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. അതുകൊണ്ട് സ്വാഭാവിക മട്ടിൽ ഉണരാൻ പാകത്തിന് നിങ്ങൾ നേരത്തെ ഉറങ്ങാൻ പോവുക. സ്വാഭാവിക മട്ടിൽ ഉറക്കമുണർന്നാൽ ചിലപ്പോൾ അത് സ്വാഭാവികമായിരുന്നു അല്ലയോ എന്ന സംശയമുണ്ടായാൽ നിങ്ങൾക്ക് ഏതെങ്കിലും മന്ത്രമുണ്ടെങ്കിൽ, ഏതെങ്കിലും വൈരാഗ്യമന്ത്രം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക.
ശരീരശാസ്ത്രപരമായി നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം നിങ്ങളുടെ ഹൃദയമാണ്. Pumping station. ഇത് നിങ്ങളുടെ ശരീരം മുഴുവനും രക്തം പമ്പ് ചെയ്യുന്നു. ശരീരം മുഴുവനും. ഈ കാര്യം നടന്നില്ലെങ്കിൽ മറ്റൊന്നും നടക്കില്ല. ഇത് ഇടത്തുനിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ ഇത് പറയാറുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ വലതുവശത്തേക്ക് തിരിഞ്ഞെഴുന്നേൽക്കണം. മറിച്ച് ഇടതുവശത്തേക്ക് തിരിഞ്ഞെണീറ്റാൽ നിങ്ങൾക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കും. പറഞ്ഞിട്ടില്ലേ? മോശം കാര്യങ്ങൾ എന്നത് അതിനെക്കുറിച്ചല്ല. നിങ്ങൾ വിശ്രമത്തിൻ്റെതായ ഒരവസ്ഥയിൽ ഇരിക്കുമ്പോൾ, ശരീരം വിശ്രമിക്കുമ്പോൾ ഉപാപചയ പ്രവർത്തനങ്ങൾ കുറഞ്ഞിരിക്കും. എഴുന്നേൽക്കുമ്പോൾ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്കാർ പറയുന്നത്, ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിന് സഹജമാണ്, നിങ്ങൾ ഗൗനിക്കുന്നില്ല. ഒരു സമ്പൂർണ്ണ ജീവിതശാസ്ത്രം ശരീരത്തിന് സ്വന്തമായുണ്ട്. അവർ പറയുന്നു, എന്നും രാവിലെ എണീറ്റതിന് ശേഷം കൈ രണ്ടും ഇങ്ങനെ കൂട്ടിത്തിരുമ്മി ഇങ്ങനെ നോക്കുക. കാണണമെന്നല്ല, കണ്ണുകൾക്ക് മേലെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ ദൈവത്തെ കാണും. ദൈവത്തെ കാണുന്നതിനെ പറ്റിയല്ല. കൈകളിങ്ങനെ കൂട്ടിത്തിരുമിയാൽ എല്ലാ നാഡീയ അഗ്രങ്ങളും, നിങ്ങളുടെ കൈപ്പത്തിയിൽ വളരെയധികം നാഡീയ അഗ്രങ്ങളുണ്ട്, വളരെയധികം. ഇങ്ങനെ ചെയ്താൽ ശരീരവ്യവസ്ഥയ്ക്ക് പെട്ടെന്ന് ഉണർവുണ്ടാകും. നിങ്ങൾക്ക് ഉറക്കം വരുമ്പോൾ, ഉറങ്ങാൻ തോന്നുമ്പോൾ ഇങ്ങനെ ചെയ്തു നോക്കൂ, എല്ലാം ഉണർന്നു പ്രവർത്തിക്കും. അതുകൊണ്ട് ശരീരം രാവിലെ ചലിപ്പിക്കുന്നതിന് മുൻപ് ആദ്യം നിങ്ങൾ അതിനെ ഉണർത്തുക. ഓക്കെ? അതിനുശേഷം കൈകൾ കണ്ണിൽ വെക്കുക. പെട്ടെന്ന് ഒരു വലിയ കൂട്ടം നാഡികൾ നിങ്ങളുടെ കണ്ണുകളിലും മറ്റുള്ള ഇന്ദ്രിയങ്ങളിലുമുള്ളവ ഉണരുന്നു. ശരീരം ചലിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ശരീരവും തലച്ചോറും സജീവമായിരിക്കണം. മന്ദതയിൽ എഴുന്നേൽക്കരുത്, അതാണ് ഉദ്ദേശ്യം. മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ ചെയ്ത ശേഷം വലത്തോട്ട് തിരിഞ്ഞെണീക്കുക. ഇന്ന് നമ്മൾ ഉറങ്ങാൻ പോകുകയാണെങ്കിൽ നാളെ രാവിലെ ആകുമ്പോൾ ഏകദേശം 1/4 ദശലക്ഷം ആളുകൾ ഉറക്കമുണരുന്നില്ല. സ്വാഭാവിക മരണങ്ങൾ ഈ ലോകത്തിലുണ്ടാകുന്നു. നാളെ നിങ്ങൾ ഉണരുമെന്ന് കരുതുക. ഉറപ്പുണ്ടോ? ഗ്യാരണ്ടി കാർഡുമായാണോ വന്നത്? ഗ്യാരണ്ടി കാർഡില്ല. ശരി, നിങ്ങൾ ഉണരുമെന്ന് നമുക്ക് കരുതാം. നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. ഇത് നിങ്ങളുടെ ആത്മീയ സാധനയിലേക്കുള്ള ഒന്നാമത്തെ പടിയാണ്. നാളെ രാവിലെ ഉറക്കമുണരുമ്പോൾ നോക്കുക, നിങ്ങൾ ജീവിച്ചിരിക്കുന്നോ അതോ മരിച്ചോ? ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അത് അല്പമൊന്ന് ആഘോഷിക്കേണ്ടതാണ്. നിങ്ങൾ എഴുന്നേറ്റ് ഡാൻസ് ഒന്നും ചെയ്യണ്ട, ഒന്ന് പുഞ്ചിരിച്ചാൽ മതി. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. 1/4 ദശലക്ഷം പേർ മരിച്ചു. അവരും നമ്മളെപ്പോലെയായിരുന്നു. അവർ പോയി. ശരിയല്ലേ? ഒരിടത്ത് നോക്കിയാലും അവരെങ്ങുമില്ല. ഇവിടെ ഞാനിപ്പോഴും ജീവനോടെയുണ്ട്. ഒരു വലിയ പുഞ്ചിരി ചെയ്യാമോ? ഞാൻ മാനേജ്മെന്റാണ് പറയുന്നത്.
അങ്ങനെ 4 ദശലക്ഷം ആളുകൾ മരിച്ചപ്പോൾ ചുരുങ്ങിയത് 3.5 ദശലക്ഷം ആളുകൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെയാണ് നഷ്ടമായത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട 4-5 പേരുടെ കാര്യമെടുക്കൂ, അവരെല്ലാം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഒരു വലിയ പുഞ്ചിരി കൂടി. ഹലോ, ചെയ്യുമോ ഇല്ലയോ? ജീവിച്ചിരിക്കുന്നു. നിങ്ങളുടെ തലയിൽ ഇപ്പോൾ ഒരാള് ഒരു തോക്കുമുട്ടിച്ചാൽ നിങ്ങൾക്കതൊരു സ്വാന്തനമാകുമോ? അല്ല, നിങ്ങൾ വിരണ്ടുപോകും, ഇല്ലേ? ജീവിച്ചിരിക്കുക എന്നത് അത്രയ്ക്ക് വലുതാണ്, അങ്ങനെയല്ലേ? ജീവിച്ചിരിക്കുക എന്നത് നിങ്ങൾക്ക് അത്രമേ മൂല്യവത്താണ്. അതുകൊണ്ട് നാളെ പുലരുമ്പോൾ 1/4 ദശലക്ഷം ആളുകൾ മരിക്കുകയും നിങ്ങൾ ജീവിച്ചിരിക്കുകയും ചെയ്താൽ അത് വലിയൊരു പുഞ്ചിരി അർഹിക്കുന്നില്ലേ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട എല്ലാവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. ഒരു വലിയ പുഞ്ചിരി കൂടി. ആഹാരം കഴിഞ്ഞ ഉടനെ കിടക്കാതിരിക്കുക, ഒന്ന് കുളിക്കുക, ഒരു വിളക്ക് കൊളുത്തി വെക്കുക, വടക്കോട്ട് തലവെച്ച് ഉറങ്ങാതിരിക്കുക, നിങ്ങൾ നശ്വരനാണെന്ന് സ്വയം ഓർമ്മിപ്പിക്കുക, ശേഖരിച്ചതെല്ലാം മാറ്റിവെക്കുക. ഉണരുമ്പോൾ അലാറം ഒഴിവാക്കുക, കൈകൾ കൂട്ടിത്തിരുമ്മി കണ്ണുകളിൽ വെക്കുക, വലതുഭാഗം ചെരിഞ്ഞ് എഴുന്നേൽക്കുക, പുഞ്ചിരിക്കുക.